Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് റീസ്റ്റോക്ക് വന്ന ഫ്ലെക്സ് മെറ്റീരിയലാണ്. ആദ്യം ഓർഡർ ചെയ്ത പലർക്കും കൊടുക്കാൻ പറ്റിയിട്ടില്ല. വീണ്ടും വന്ന ഐറ്റാണ്, റീസ്റ്റോക്ക് വന്ന ഐറ്റാണ്. കളേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. യെല്ലോ, ഇത് ടോപ്പിന്, ഇത് ബോട്ടത്തിന്. ബോട്ടത്തിന്റെ അടിയിൽ മാത്രമേ ഉള്ളൂ ഇതുപോലെ ഡിസൈൻ വരുന്നത്. ബോർഡർ പോലെയാണ് ബോട്ടം വരുന്നത്. ടോപ്പ് ഓൾ ഓവർ ഡിസൈൻ ആണ്. ഇതുപോലെ എല്ലായിടത്തും ഇതുപോലത്തെ ഡിസൈൻ. അടുത്തത് ബ്ലാക്ക്. ബ്ലാക്കിൽ ടോപ്പിനുള്ള മെറ്റീരിയൽ, ബോട്ടം ഇതുപോലെ. രണ്ടും ടോപ്പിനും ബോട്ടത്തിനൊക്കെ പറ്റും. പക്ഷെ ഇത് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ അടിയിൽ ബോർഡർ ആയിട്ട്, മുകളിൽ പ്ലെയിനും അടിയിൽ ഇതുപോലെ ബോർഡർ ആയിട്ടാണ് വരുന്നത്. അടുത്തത് പിങ്ക് കളർ. പിങ്കിന്റെ ബോട്ടം ഇങ്ങനെ. അടുത്തത് ബ്ലൂ കളർ. ഇത് വൻ ഡിമാൻഡായിരുന്നു, ഒരുപാട് പേര് നമ്മുടെ അടുത്ത് വാങ്ങിയിട്ടുണ്ട്. റീസ്റ്റോക്ക് വന്നതാണ്. മുൻപ് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്കായിരിക്കും കിട്ടുക. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് തീരണായിട്ടാണ്. മീറ്ററിന് 160 രൂപ, 42 ഇഞ്ച് വീതിയാണ്. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട materials കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ materials ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.